ഇന്നൊരു വിദ്വാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്തായാലും ഉള്ളത് എന്തായാലും എന്തായാലും അതാണ് മനസ്സിലാക്കേണ്ടത് എങ്ങനെ അങ്ങനെ മുജാഹിദുകൾക്കും ഒരു മൂത്തയിടത്തെ കിട്ടി അതായിട്ടിങ് അതായത് ഒരു ചുഴലി എന്ന പേരിലും ഒരു മുസ്ലിയും ഒരു മൗലവി എന്തായാലും മുസ്ലിങ്ങളുടെ സുന്നികളുടെ പള്ളികൾ അമ്പലങ്ങളാണ് സുന്നികളെ തുടർന്ന് തുടർന്ന് സമമാണ് എന്ന് പറഞ്ഞു ഇവർ മുസ്ലിം അല്ല സമമാണ്ഹി ഇവര് ഇത് അവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല അതുകൊണ്ട് തന്നെ ഇവിടത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുടർന്ന് സംസ്കരിക്കാൻ പറ്റുകയില്ല തീർച്ചയായിട്ടും പറ്റുകയില്ല അവർ ശിഹാക്കളാണ് കുത്തുമെത്തി കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ് അതിന്റെ പള്ളി എന്ന് പറയില്ല അമ്പലത്തിൽ കയറി സംസ്കരിക്കുന്ന തുല്യമാണ് കുത്തുവെത്തേക്കുന്ന പള്ളിയിൽ കയറി സംസ്കരിക്കുന്നത് അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് തുല്യമാണ് കുത്തുബെത്തേക്കുന്ന ഉസ്താ നെ തുറന്ന് സംസ്കരിക്കുന്നത് ആ സംസ്കാരം സഹിയാവുകയില്ലാത്തത് അവർ തനിച്ച എന്നിട്ട് അപ്പോഴും അയാളെ നന്നാക്കലല്ല ലക്ഷ്യം മൂത്തേടത്തിന് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മുജാഹിദ് അരമണിക്കൂറെങ്കിലും കാഫറായിട്ടുണ്ട് ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ട് മുജാഹിദിന്റെ പള്ളികൾ അമ്പലങ്ങളാണ് ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നിട്ട് അതും കേട്ട് വിളിക്ക ഇവനൊക്കെ സിറാത്ത് സീറാത്തുബലത്തിൽ എന്ത് ചെയ്യ ഞാനെന്താ പറഞ്ഞു മുജാഹിദുകൾ മുസ്ലിങ്ങളാണ് പക്ഷേ മുങ്കാമികൾക്കില്ലാത്ത വിശ്വാസധാര കൊണ്ടുവന്നത് കൊണ്ട് അവർ മുബുദ്ധികളാണ് ഇതിന്റെ പിന്നിൽ ഉണ്ടാക്കിയ ഇതിന്റെ പേരിൽ ഉണ്ടാക്കിയ കുറെ സംഘടന ഉണ്ട് കേരളത്തിൽ അവരിന്നത് മറന്നാലും ഇല്ലെങ്കിലും സമസ്ത അത് പറയേണ്ടാക്കിയതാ സമസ്താന അത് പറയേണ്ടാക്കിയതാ ദക്ഷിണ കേരള വരെ അത് എന്ത് മുജാഹിദുകൾ മുസ്ലിങ്ങളാണ് പക്ഷെ അവർ പറ പറബുത്തരികളാണ് അവർ കാഫറുകൾ അല്ല അതേ സമയത്ത് കാഫുറല്ലാത്തവരെ കാഫുറാക്കിയ കാഫുറാകുമോ എന്ന നിയമം അവർ വന്നേക്കാം അത് വേറെ കാര്യം ഞാൻ എന്റെ വായുകൊണ്ട് പറഞ്ഞിട്ടില്ല മുജാഹിദ് പള്ളി അമ്പലമാണെന്നോ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മുജാക്ക് നിസ്കരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് അവർ മുബുദ്ധേകളാകുമ്പോൾ അവരെ തുടർന്ന് നിസ്കരിച്ചാൽ അവർ ഷർത്തും ഫർന്നും പാലിച്ചുകൊണ്ടാണെങ്കിൽ പോലും തുടർന്ന് നിസ്കരിച്ചാൽ ജമാത്തിന്റെ കൂലി കിട്ടൂല ഇത് കിതാബ് ലാണ് ഷർത്തും പറഞ്ഞു ചിലപ്പോൾ അവർ പാലിക്കൂല അപ്പോൾ നിസ്കാരം നിസ്കാരമാകൂല തുടർ നിസ്കരിക്കും ഇത്ര തന്നെയുള്ളൂ പിന്നെ പറഞ്ഞ എന്താ അവരുടെ നേതാവ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഒരു ക്രൂരനാണ് ലക്ഷക്കണക്ക് ആളുകളെ കൊണ്ട് കൊന്നിട്ടാണ് അയാളുടെ വിശ്വാസധാരയെ അയാൾ സ്ഥാപിച്ചത് ഇതിന് ഞാൻ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളെ ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രൂഫ് ആൻഡ് എവിഡൻസ് മലയാളക്കരക്ക് സമർപ്പിച്ചിട്ടുണ്ട് ഞാനൊരു മുജാഹിദ് ഖാഫറാന്ന് എന്നെ പറഞ്ഞത് മുജാഹിദിനെ പള്ളി അമ്പലാണ് ചർച്ച ഞാൻ എന്നാ പറഞ്ഞത് മുജാഹിനെ തുറന്നോ കാഫുറാവും ഞാൻ എന്നാ പറഞ്ഞത് മുജാഹിദിനെ തുറന്ന നിസ്കരിച്ചോ സാമിനെ തുറന്നു നിൽക്കുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത് ഇന്ന് ഈ പറയുന്ന കുറ്റങ്ങൾ ഒന്നാണ് കൊടുത്ത് എന്താ പറയുക ഞാൻ പറഞ്ഞത് വരക്കൽ ബാലവി മുല്ലോത്തങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞത് ബാഫക്കിതങ്ങള് പൂക്കോത്തങ്ങളും പറഞ്ഞു ഞാൻ പറഞ്ഞത് ഷംസലി കണ്യത്തും പറഞ്ഞു അത്രയേ ഉള്ളൂ അതൊന്നും കൂടി റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് തെളിവുകൾ കിട്ടി ലക്ഷക്കണക്കായ ആളുകളെ കൊലപ്പെടുത്തിയാണ് വഹാബികൾ അവരുടെ വിശ്വാസയെ സ്ഥാപിച്ചത് എന്നതിനുള്ള നൂറുകണക്കിന് പൊളിക്കാൻ പറ്റാത്ത പ്രൂഫ് ആൻഡ് എവിഡൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബസ് അപ്പോഴും എൻ്റെ പുറത്ത് കേരളാണ് അയാൾ നന്നാക്കൽ ഒരു ഈ പറയുന്ന വ്യക്തിക്ക് ഞാൻ വെല്ലുവിളിക്കാണ് ഒരു വിദ്വാൻ അപ്പം പലർക്കും പറയാറുണ്ട് ഞാൻ മറുപടി അറിയാനില്ല എന്തുകൊണ്ട് ഭ്രാന്തിന് മറുപടിയില്ല എന്നാ ഇതും ഭ്രാന്തല്ലേ ഇത് ഭ്രാന്താണെങ്കിലും ഇത് വളരെ അപകടകരമായൊരു വാക്ക അങ്ങനെ മുജാഹിദിന് ഒരു മുത്തേടത്തെ കിട്ടിയതാണ് എടോ നീ ഉണ്ട് വെല്ലുവിളിക്കാൻ ഞാൻ നിന്നെ ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് ലോക ചരിത്രത്തെ എന്തെങ്കിലും ഞാൻ ഇന്റെ ആയുസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നീ പറഞ്ഞ വാക്ക് നീ എന്താണ് ഞാൻ സമ്മതിക്കുന്നു മുജാഹിദ് ഖാഫർ ആണെന്ന് എന്റെ ജീവിതത്തെ ഞാൻ പറഞ്ഞത് ഇനി ഒരു മൂത്തേരത്തെ മാത്രമല്ല അവർക്ക് ഒരു ചുഴലിയെ മാത്രമല്ല അവർക്ക് കിട്ടിയത് ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പഠിക്കടോ ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ കേരള മഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഹസൻ മുസ്ലിയാർ തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും നീ മര്യാദ കരയിലുണ്ട് നാളെ രക്ഷപ്പെടുന്നു അപ്പോൾ ഇപ്പോൾ താങ്കൾ ഇതാരാ ഒരു ചുഴലിയല്ല ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത് ചുവലിയെ തിരുത്തണം എന്തിനാണോ തിരുത്തുന്നത് ഒരു ചുവലിയെ തിരുത്തിയ പ്രശ്നം തീരുവോ കേരള നെതുവത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവര് വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമ്മർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റ് യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണെന്ന് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് അന്ന് രണ്ട് സുന്നി വൻ സംഘ ഇന്ന് പങ്ങൾ ചോദിക്കുന്ന ഇന്ന് രണ്ട് സ്ഥലത്ത് സുനി അന്ന് ഒരു സുന്നി വനസംഘള്ളത് അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ആര് സെക്രട്ടറി എ പി അബോക്കർ മുസരിയാ ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ് ഇത് വെണ്ണൂർ ചാടിയതല്ല നമുക്ക് വയസ്സുണ്ടായിട്ടാണ് ഞാൻ പൂര വൈക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം ഈ അസിലും എന്നത് നടക്കുമ്പോൾ കേരളം ആകെ ഇത് ഗൗരവമായി കണ്ണീർമാർക്ക പൊട്ടിപ്പൊട്ടിക്ക ഉമ്മമാരെയാണ് മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത് കരഞ്ഞത് എൻ്റെ മായരനെന്തിനെ തിരുത്തി ഒരു തീർത്തിയാ ചുവഴലിയെ തിരുത്തിയാ പ്രശ്നമാണ് കേരളാഹിദ് പ്രസിഡന്റ് എക്കാലത്തെയും ഒരു നേതാവ് മഹാനായ നേതാവിനെ നേതാവ് കത്തു ആർക്ക് താങ്കൾ മുസ്ലിമാവുകൾ താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ് നീ നീ മുസ്ലിം ആവുക തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേരേണ്ടി വരും പച്ചമലയാളർത്ഥം ഇത് നാപ്പത്തി എത്ര എൺപത്തിരണ്ടിനു എത്ര നാപ്പത്തിരണ്ട് വർഷം പറ്റിയതാണ് അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പം എന്താ അങ്ങനെ എത്ര സംഭവങ്ങൾ നിങ്ങൾ ഇതിന്റെ തല എന്താ വിഷയം വിഷയം ഒരു ചുഴലി ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ ഒരു മൂത്തേടും എന്ന് പ്രചരിപ്പിക്കാം ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നുടും മുജാഹിദിന്റെ പിന്നിൽ നിസ്കരിച്ചാൽ അത് സ്വാമിയുടെ പിന്നിൽ നിസ്കരിക്കലാണെന്ന് ഞാൻ എന്നാ പറഞ്ഞു അല്ലെങ്കിൽ മുക്കാഫി ഇത് ഞാൻ എന്നാ പറഞ്ഞു എന്നാണ് പറഞ്ഞത് മുസ്ലിങ്ങളാണ് ഒരു പക്ഷേ മുസ്ലിങ്ങൾക്കത് പരിചയമില്ല ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ജൂതനെയോ മുഹമ്മദ് മുസ്തഫ അവർക്കെതിരെ ചെയ്തിട്ടില്ല തെളിയിക്കാൻ സാധ്യല്ല അതിന്റെ വലത്തി ചെവി ഞാൻ അരിഞ്ഞു തരും എന്താ പറഞ്ഞേ ഒരു ഒരു ക്രിസ്ത്യാനിയെയോ ജൂതനെയോ പോൽ അവർ ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ അവർ ജൂതനായതിൻ്റെ പേരിൽ മുഹമ്മദ് നബി യുദ്ധം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്നാൽ തെളിയിച്ചാൽ എൻ്റെ കൈത്ത് മുറിച്ചെടുക്കാം ഞാൻ വെല്ലുവിളിക്കാം ഇതും മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്തിട്ടാണ് വഹാബി മതം മുഹമ്മദിന് ആശയം മുഹമ്മദ് അബ്ദുൽ വഹാബ് സ്ഥാപിച്ചത് അതിനെതിരെ ഞാൻ സമരം ചെയ്തത് അത് ദീനല്ല ക്രൂരത ദീനല്ല എന്നങ്ങൾ വായിക്കണം എന്നങ്ങൾ പഠിക്കണം ഇത് ഞാൻ ഒറ്റക്ക് പറഞ്ഞതും ഇതിവിടെ നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞേയുള്ളൂ എന്താണ് തൊന്നും മനസ്സിലാക്കാത്തത്